കാലവർഷം ശക്തി പ്രാപിച്ചതോടെ സംസ്ഥാനത്ത് പനി ബാധിതരുടെ എണ്ണം കുതിച്ചുയരുകയാണ്. H one N one dengue ബാധിതരുടെ എണ്ണമാണ് കാര്യമായി കൂടുന്നത്. അധികൃതരുടെ കണക്കുപ്രകാരം പ്രതിദിന പനി ബാധിതരുടെ എണ്ണം പതിനൊന്നായിരം കടന്നു. പ്രതിദിന പനി ബാധിതരുടെ എണ്ണം മൂന്നാഴ്ചയ്ക്കുള്ളിൽ ഇരുപതിനായിരത്തിലേക്ക് ഉയരാൻ സാധ്യതയുണ്ടെന്നാണ് അധികൃതരുടെ കണക്കുകൂട്ടൽ. പനി പടർന്നു പിടിക്കാൻ തുടങ്ങിയതോടെ ആരോഗ്യവകുപ്പിന്റെ പ്രത്യേക ആക്ഷൻ പ്ലാൻ നാളെ മുതൽ തുടങ്ങും. ആശങ്കപ്പെടുത്തുന്ന നിലയിലാണ് ഡെങ്കി കേസുകൾ ഉയരുന്നത്. പത്ത് ദിവസത്തിനിടെ ആയിരത്തി എഴുപത്തിയഞ്ച് ഡെങ്കി കേസുകളാണ് റിപ്പോർട്ട് ചെയ്തത്. ഇരുന്നൂറ്റി പതിനേഴ് എച്ച് വൺ എൻ വൺ കേസുകളും നൂറ്റി ഇരുപത്തിയേഴ് എലിപ്പനി കേസുകളും റിപ്പോർട്ട് ചെയ്തു. ഡെങ്കി, എലിപ്പനി, എച്ച് വൺ എൻ വൺ എന്നിവ ബാധിച്ച് ഇരുപത്തിയാറ് പേരാണ് ഈ മാസം മരിച്ചത്. എച്ച് വൺ എൻ വൺ കേസുകൾ കഴിഞ്ഞ മാസത്തേക്കാൾ മൂന്നിരട്ടിയാണ് ഈ മാസം റിപ്പോർട്ട് ചെയ്തത്. ഡെങ്കിപ്പനി ഏറെ റിപ്പോർട്ട് ചെയ്യുന്നത് എറണാകുളത്താണ്. ഇതിനൊപ്പം തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, പത്തനംതിട്ട, തൃശൂർ ജില്ലകളും ഡെങ്കി ബാധിതരുടെ എണ്ണം കാര്യമായ തോതിൽ കൂടുന്നുണ്ട്. കാലവർഷം ശക്തമായതിനെ തുടർന്ന് വെള്ളക്കെട്ടുകൾ രൂപപ്പെട്ടത്, മഴക്കാലപൂർവ്വ ശുചീകരണം കാര്യക്ഷമമാക്കാത്തത്, മലിനജലത്തിന്റെ ഉപയോഗം തുടങ്ങിയവയാണ് പനി പടർന്നു പിടിക്കാൻ കാരണമെന്നാണ് വിലയിരുത്തൽ. വീട്ടിലെ ഒരാൾക്ക് രോഗം ബാധിച്ചാൽ മറ്റുള്ളവർക്കെല്ലാം രോഗം പിടിപെടുന്ന അവസ്ഥയാണുള്ളത്. ഒരാളിൽ നിന്ന് കൂടുതൽ പേരിലേക്ക് രോഗം പകരുന്നത് തടയുന്നതിന് ഫീൽഡ് സർവേ ആരോഗ്യവകുപ്പ് ഊർജിതമാക്കിയിട്ടുണ്ട്. രോഗലക്ഷണങ്ങൾ അവഗണിക്കരുതെന്നും സ്വയം ചികിത്സ ഒരിക്കലും വേണ്ടെന്നും ആരോഗ്യവകുപ്പ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ജൂലൈയിൽ ഡെങ്കിപ്പനി കേസുകൾ കൂടാൻ സാധ്യതയെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ് അറിയിച്ചിരുന്നു. വ്യാപനം തടയാനായി ആരോഗ്യവകുപ്പ് ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ നടത്തുമെന്നും എല്ലാവരും വ്യക്തി ശുചിത്വവും പരിസര ശുചിത്വവും പാലിക്കണമെന്നും മന്ത്രി പറഞ്ഞു. രണ്ടായിരത്തി പതിമൂന്നിലും രണ്ടായിരത്തി പതിനേഴിലും ഡെങ്കിപ്പനി കേസുകളുടെ വലിയ വ്യാപനമുണ്ടായി. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ സമാനമായ വലിയ വ്യാപനം പ്രതീക്ഷിച്ചെങ്കിലും ഉണ്ടായില്ലെന്നും മന്ത്രി പറഞ്ഞു. ജനുവരിയിൽ തന്നെ ആരോഗ്യവകുപ്പ് ആരോഗ്യ ജാഗ്രതാ കലണ്ടർ പുറത്തിറക്കിയിരുന്നു. ഈ വർഷം ഡെങ്കിപ്പനി കേസുകളുടെ വ്യാപനത്തിന് സാധ്യതയുണ്ടെന്ന് ആരോഗ്യവകുപ്പ് മുന്നറിയിപ്പ് നൽകിയിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്യാനുള്ള യോഗം നടത്തി. എല്ലാവരും വ്യക്തി ശുചിത്വം പാലിക്കണമെന്നും വീടുകളും പരിസരവും വൃത്തിയായി സൂക്ഷിക്കണമെന്നും ആരോഗ്യമന്ത്രി പറഞ്ഞു. ഡെങ്കിപ്പനി ബാധിച്ച് നൂറിലേറെ പേർ ചികിത്സ തേടി. മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് വർഷാരംഭം മുതൽ ഡെങ്കിപ്പനി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. തലവേദന, കണ്ണുവേദന, നടുവേദന എന്നിവയ്ക്കൊപ്പം നൂറ്റിയൊന്ന് ഡിഗ്രിക്ക് മുകളിൽ പനിയും ഡെങ്കിപ്പനി ബാധിതരിൽ കാണുന്നു. കാലാവസ്ഥയിലും താപനിലയിലും ഉണ്ടാകുന്ന മാറ്റങ്ങളും ഈർപ്പം കൂടുന്നതുമാണ് വൈറസ് വ്യാപനത്തിന് കാരണം. എച്ച് വൺ എൻ വൺ ഒരു മാസമെങ്കിലും നീണ്ടു നിൽക്കും. മഴ, തണുപ്പ്, ചൂട് എന്നിങ്ങനെ ഇടവിട്ട കാലാവസ്ഥയിലൂടെയാണ് നഗരം കടന്നുപോകുന്നത്. ഓരോ ദിവസം തന്നെ അന്തരീക്ഷത്തിൽ ഉണ്ടാകുന്ന മാറ്റങ്ങളും പകർച്ചവ്യാധികൾ കൂടുന്നതിന് കാരണമാകുന്നുണ്ട്. കുട്ടികളിലും മുതിർന്ന പൗരന്മാരിലും ചുമ, തൊണ്ടവേദന, ജലദോഷം എന്നിവ ശ്രദ്ധയിൽപ്പെട്ടാൽ പ്രത്യേകം ശ്രദ്ധിക്കണം. സ്വയം ചികിത്സ നടത്താതെ എത്രയും വേഗം ഡോക്ടറുടെ പരിചരണം നൽകണമെന്ന് ആരോഗ്യ വിഭാഗം അധികൃതർ പറഞ്ഞു. കൊതുകിനെ പ്രതിരോധിക്കലാണ് ഡെങ്കി വ്യാപനം തടയാനുള്ള മാർഗം. അതിനാൽ ഫ്ളാറ്റുകളും പരിസരവും വൃത്തിയായി സൂക്ഷിക്കണം. ഭക്ഷണത്തിലൂടെയും കുടിവെള്ളത്തിലൂടെയും മഴക്കാലത്ത് രോഗങ്ങൾ പടരാൻ സാധ്യതയുള്ളതിനാൽ പുറത്തുനിന്നുള്ള ഭക്ഷണം ഒഴിവാക്കണമെന്ന നിർദ്ദേശവും ആരോഗ്യവകുപ്പ് നൽകുന്നു. കുടിക്കുന്നത് ശുദ്ധജലമാണെന്ന് ഉറപ്പാക്കണം. തിളപ്പിച്ചാറ്റിയ വെള്ളം കുടിക്കുന്നതാകും ഉചിതം. എച്ച് വൺ എൻ വൺ പനി ഒരു സാംക്രമിക രോഗമാണ്. രോഗമുള്ളവരിൽ നിന്നും പെട്ടെന്ന് രോഗമില്ലാത്തവരിലേക്കും പടരാം. അതുകൊണ്ട് രോഗവ്യാപനം തടയുന്നതിന് മുൻതൂക്കം നൽകണം. രോഗമുള്ള കാലയളവിൽ രോഗികളും ബന്ധുക്കളും ശുശ്രൂഷകരും എല്ലാവരും വ്യക്തി ശുചിത്വത്തിനും പരിസര ശുചിത്വത്തിനും വേണ്ട ശ്രദ്ധ ചെലുത്തണം. News desk, Keralakaumudi.